വ്യാജ ട്രേഡിംഗ് ആപ്പുകളിലൂടെ Kozhikode ടെ ഡോക്ടറുടെ ഒന്നേകാൽ കോടിയും വീട്ടമ്മയുടെ ഇരുപത്തിമൂന്ന് ലക്ഷവും തട്ടിയ സംഭവത്തിന് പിന്നിൽ കംബോഡിയ കേന്ദ്രീകരിച്ചുള്ള സംഘമെന്ന സംശയം.
ചെന്നൈയിലേക്കുള്ള അക്കൗണ്ടിലേക്കാണ് എഴുപത് ലക്ഷം രൂപ പോയത്. വിവരങ്ങളുമായി അഖില സി പി ചേരുന്നുണ്ട്. കുറച്ച് ദിവസങ്ങളായിട്ട് ഇത്തരമൊരു തട്ടിപ്പുകളുടെ വാർത്ത വരാതിരിക്കുകയായിരുന്നു അഖില. ഇപ്പോൾ ഇതാ വീട്ടമ്മയെ കബളിപ്പിച്ചുകൊണ്ട് പണം തട്ടിയിരിക്കുന്നു. എന്തെല്ലാമാണ് വിശദാംശങ്ങൾ?
മാർഷൽ രവീഷ്, ഇപ്പോൾ ഇന്നലെയാണ് നമ്മൾ ഈ വാർത്ത നൽകിയത്. അതായത് വ്യാജ ട്രേഡിംഗ് ആപ്പുമായി ബന്ധപ്പെട്ട് ഡോക്ടറുടെ കയ്യിൽ നിന്ന് ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് കോടിയും വീട്ടമ്മയുടെ കയ്യിൽ നിന്ന് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയും പോയെന്നായിരുന്നു വാർത്ത. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. അങ്ങനെയാണ് ഇത് കംബോഡിയ കേന്ദ്രീകരിച്ചുള്ള സംഘമാണ് ഇതിന് പിന്നിലെന്നുള്ള ഒരു വിവരം പോലീസിന് ലഭിക്കുന്നത്. കാരണം I P address ഉൾപ്പെടെയുള്ളവ പരിശോധിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നത്. മാത്രമല്ല, പല തവണയായി ഡോക്ടറും വീട്ടമ്മയും നൽകിയ എഴുപത് ലക്ഷത്തോളം രൂപ ചെന്നൈയിലുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പോയിരുന്നത് എന്നാണ് ഇപ്പോൾ പോലീസിന്റെ പ്രാഥമിക നിഗമനം. പഞ്ചാബും മഹാരാഷ്ട്രയും തമിഴ്നാടും ഉൾപ്പെടെയുള്ളവർ ഈ പോലീസിന്റെ ലിസ്റ്റിലുണ്ടായിരുന്നു. അപ്പോൾ ഇവർ നടത്തിയ തട്ടിപ്പിന്റെ വലിയൊരു കഥയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല, ഇവർ ഈ ഒരു വ്യാജ കമ്പനി നിർമ്മിച്ച് ആ വ്യാജ കമ്പനിയുടെ പേരിലായിരുന്നു ഈ ഡോക്ടറെയും വീട്ടമ്മയെയും പറ്റിച്ചിരുന്നത്. അപ്പോൾ വിദ്യാസമ്പന്നരായ ആളുകൾ തന്നെയാണ് ഇവരെ ഈ ടെക്നിക്കൽ ഇതിന്റെ ടെക്നിക്കൽ വശങ്ങൾ ഉൾപ്പെടെയുള്ളവ പറഞ്ഞു മനസ്സിലാക്കിക്കൊണ്ടാണ് സ്റ്റോക്ക് ട്രേഡിങ്ങിലൂടെ ഇത്തരത്തിൽ പണം സമ്പാദിക്കാമെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റോക്ക് ട്രേഡിംഗ് നമുക്കറിയാം, R B I guide lines ഉൾപ്പെടെയുള്ളവ പാലിച്ചാൽ മാത്രമേ സ്റ്റോക്ക് ട്രേഡിംഗ് ഉൾപ്പെടെയുള്ളവ നടത്താൻ സാധിക്കുന്നു. പക്ഷേ അതൊന്നും പാലിക്കാതെയാണ്, ആ അത്തരത്തിലുള്ളൊരു വിവരങ്ങളും വിവരങ്ങളെ പറ്റിയും അറിയാതെയാണ് ഈ ഡോക്ടറും വീട്ടമ്മയും ഇവരുടെ തട്ടിപ്പിനിരയാകുന്നത്. ആദ്യം ഈ ഇത്തരത്തിലൊരു ചെറിയ തുക ഇവർ നിക്ഷേപിക്കുന്നുണ്ട്. ആ ചെറിയ തുകയിൽ നിന്ന് ചെറിയ ലാഭവും ഉണ്ടാകുന്നുണ്ട്. അതായത് ഇവർക്കൊരു വാലറ്റ് ഇവർ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നു. പത്ത് ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ അത് ഇരുപത് ലക്ഷമാകും. അങ്ങനെ ഇരുപത് ലക്ഷം തുക തുകയോളം നിക്ഷേപിച്ച് അത് പിൻവലിക്കാൻ, അത് ഇരട്ടിയായതിനു ശേഷം പിൻവലിക്കാൻ ശ്രമിക്കുമ്പോഴാണ് തട്ടിപ്പിനിരയായ വിവരം ഇവരും അറിയുന്നത്. അപ്പോൾ നിരവധി തട്ടിപ്പുകൾ ഇതിനെ കേന്ദ്രീകരിച്ച് നടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. തിരുവമ്പാടി സ്വദേശിയാണ് ഡോക്ടർ, കൊയിലാണ്ടി സ്വദേശിയാണ് ആ വീട്ടമ്മ. അപ്പോൾ ഇവർ rural police station, Kozhikode rural police സ്റ്റേഷനിലാണ് പരാതി നൽകിയത്. അപ്പോൾ നിരന്തരം ഈ വ്യാജ ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരന്തരമായി ഈ പോലീസും മറ്റുള്ളവരും എല്ലാം ബോധവൽക്കരണ പരിപാടികളെല്ലാം നടത്തുമ്പോഴും വീണ്ടും വീണ്ടും ഈ തട്ടിപ്പിന് ഇരയാകുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും സി പി അഖില, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം വ്യാജ ട്രേഡിംഗ് ആപ്പ് അത് തട്ടിപ്പാണ് എന്ന് എല്ലാ മാധ്യമങ്ങളും നാളുകളായി വരുമ്പോഴും ഇപ്പോഴും മനുഷ്യർ അതിലേക്ക് അകപ്പെട്ട് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
എത്രയോ നാളായി വാർത്തകൾ വരുന്നതാണ്. ഒന്നേകാൽ കോടി എന്നതൊക്കെ ചില്ലറ പൈസയാണ്. ഇപ്പൊ ഇത്രയും പൈസയൊക്കെ ഇട്ട് അതിന്റെ എത്രയോ ഇരട്ടി വാങ്ങാമെന്ന മനുഷ്യൻ പണത്തോടുള്ള ആർത്തിയൊക്കെ നമുക്ക് സമ്മതിക്കാം.
അതെ,
പക്ഷേ ഈ ഒന്നേകാൽ കോടി ഇടുമ്പോ അത് ഉറപ്പുള്ള സ്ഥലത്ത്, അതെ ഒരു ഡോക്ടർ, അതെ
അതും ഡോക്ടറെ പോലെ ഒരു വിദ്യാഭ്യാസവും വിവരവുമുള്ള ആൾക്കാർ ഇതിലേക്ക് വീണു പോകുന്നത്.
ഇതൊക്കെ ഉറപ്പാണോ എന്ന് പരിശോധിക്കാൻ എത്രമാത്രം ഇപ്പോൾ ഓൺലൈൻ ട്രേഡിങ്ങിനാണെങ്കിൽ കൃത്യമായിട്ടുള്ള ആപ്പുകളുണ്ട്, അത് കൃത്യമാണെന്ന് നമുക്ക് പരിശോധിച്ച് വിലയിരുത്താനുള്ള സംവിധാനങ്ങളുണ്ട്. അതൊന്നും ചെയ്യാതെ,
ആദ്യം ചെറിയ തുക ഇടുമ്പോൾ അത് മറക്കി കിട്ടുകയും പിന്നീട് വലിയ തുകയുമായി പോവുകയുമാണ് ചെയ്യുന്നത്.
അതെ അതെ ഒരു പത്ത് രൂപ നമ്മൾ എവിടെയെങ്കിലും ഇടുമ്പോഴും അത് ഇടുന്ന സ്ഥലം ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയുമെന്ന് പറയുന്നത് കറക്റ്റായ സ്ഥലത്താണ് കൊടുക്കുന്നതെന്നെങ്കിലും ഉറപ്പ് വരുത്താനുള്ള ഒരു ബാധ്യത ഈ ഇടുന്നവനുണ്ട്.
അതാണ് സംഭവിക്കുന്നത്.
പിന്നെ പോയിട്ട് ഇത് കിട്ടിയാൽ കിട്ടി എന്നേ പറയാൻ കഴിയൂ. അന്വേഷണം നടക്കും.